ഹല്ലേലൂയായിൽ നിന്ന് എഫേസോസ് അഞ്ച് മൂന്ന്, നിങ്ങളുടെയിടയിൽ വ്യഭിചാരത്തിന്റെയും യാതൊരുവിധ അശുദ്ധിയുടെയും അത്യാഗ്രഹത്തിന്റെയും പേര് പോലും കേൾക്കരുത്. അങ്ങനെ വിശുദ്ധർക്ക് യോഗ്യമായ രീതിയിൽ വർത്തിക്കുവിൻ. According to Ephesians chapter five verse three, but among you there must not be even a hint of sexual immorality or of any kind of impurity or of greed, because these are improper for God's holy people. Isho ഇന്ന് നമ്മളോട് പറഞ്ഞു തരികയാണ്, ഉറങ്ങുന്നവനെ ഉണരുക, മരിച്ചവരിൽ നിന്ന് എഴുന്നേൽക്കുക, ക്രിസ്തു നിന്റെ മേൽ പ്രകാശമായിരിക്കും. ഇങ്ങനെ പൗലോസ് ശ്ലീഹ എഫേസ്യർക്ക് എഴുതിയ ലേഖനത്തിൽ പറഞ്ഞു തരുമ്പോൾ, ഉ- ഉ- ഉറങ്ങുന്നവനെ ഉണരുക, പ്രകാശത്തിലേക്ക് വർദ്ധിക്കുവാനായിട്ട് ഇരുട്ടിൻ്റെ അറയിൽ കിടന്നുകൊണ്ട് പാപത്തിൻ്റെ മേഖലയിലൂടെ സഞ്ചരിക്കുന്നവരോട് കർത്താവ് ഇന്ന് പറഞ്ഞു തരികയാണ്, മകനെ, മകളെ, നീ ഉണരുക. ഉണർന്ന് നീ ആ മരണത്തിൽ നിന്നും, ആ നിൻ്റെ മരണസമാനമായ പാപമംഗലമായ ജീവിത രീതിയിൽ നിന്ന് നീ ഒന്ന് ഉണർന്ന് എഴുന്നേറ്റ് കർത്താവിനെ നീ വിളിക്കുക. നിൻ്റെ മേൽ ക്രിസ്തുവിൻ്റെ പ്രകാശം പതിക്കട്ടെ. അങ്ങനെ വിവേകമുള്ളവരായി ജീവിക്കുവാൻ ഈ ഒരു കാലഘട്ടത്തെ നോക്കിയിട്ട് കർത്താവ് ഇന്ന് പറഞ്ഞു തരുന്നത് പോലെ നമുക്ക് തോന്നുകയാണ്. ഈശോ സ്നേഹം നിറഞ്ഞവരെ, നമുക്ക് ഒരിക്കലും ഇല്ലാത്തൊരു പ്രത്യേകമായ അർത്ഥശൂന്യമായ വാക്കുകളാൽ നമ്മളെ വഞ്ചിക്കുന്ന വഞ്ചിക്കുന്ന വഞ്ചന നിറഞ്ഞ വാക്കുകളാൽ നമ്മളിങ്ങനെ മറ്റുള്ളവരെ ചതിക്കാനും മറ്റുള്ളവരെ ഉപദ്രവിക്കുവാനും നമ്മൾ നിഷ്കരണം തയ്യാറായിക്കൊണ്ടിരിക്കുമ്പോൾ ഈശോ ഇന്ന് നമ്മളോട് പറഞ്ഞു തരികയാണ്, മകനെ, മകളെ, നീ എന്നെ അറിയുന്നുണ്ടെങ്കിൽ, നീ എന്നെ വിശ്വസിക്കുന്നുണ്ടല്ലേ, നീ എൻ്റെ അടുത്തേക്ക് വരണമെങ്കിൽ നിനക്ക് കുറച്ചൊക്കെ വിശുദ്ധി ആവശ്യമാണ്, കുറച്ചൊക്കെ അത്യാഗ്രഹത്തിൽ നിന്ന് മാറി നിൽക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ പല പലവിധ തിന്മകൾ പ്രത്യേകമായിട്ട് ഈശോ പറഞ്ഞു തരികയാണ്. അത്യാഗ്രഹം, വിഗ്രഹാരാധന, അങ്ങനെ ക്രിസ്തുവിൻ്റെ രാജ്യത്തിൽ ആവശ്യമില്ലാത്ത ഇങ്ങനെയുള്ള മേഖലകളിൽ നിന്നൊക്കെ ഒഴിഞ്ഞു നിന്നാൽ മാത്രമേ നിനക്ക് ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കുവാനൊരു അർഹത ഉണ്ടാവുകയുള്ളൂ. മ്ലേച്ഛതയും വ്യർത്ഥ സംഭാഷണവും ചാബല്യവും, അങ്ങനെ നമ്മൾ ഇപ്പോൾ വാട്സപ്പിലൂടെയൊക്കെ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളെ നിഷ്കരണം മർദ്ദിക്കുവാനായിട്ട് നാവുകളേക്കാൾ അധികമായിട്ട് ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന വാട്സപ്പ് മെസ്സേജുകൾ, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും ഒരു പക്ഷേ ആ മകനെ നമ്മൾ ഉപദേശിക്കുന്ന വ്യക്തിയെ എന്തുമാത്രം വേദനപ്പെടുത്തുന്നുണ്ടാകും, എന്തുമാത്രം അപമാനിതനാക്കുന്നുണ്ടാകും. ഈ ഒരു മേഖലകളൊക്കെ ഒരു പക്ഷേ തമ്പുരാൻ ഇന്ന് നമ്മളോട് പറഞ്ഞു തരികയാണ്, നിൻ്റെ നമ്മുടെ ഇടയിലുള്ള ഇങ്ങനെയുള്ള അശുദ്ധിയുടെയും അത്യാഗ്രഹത്തിൻ്റെയും വിശ്വാസ വഞ്ചനയുടെയും നശിപ്പിക്കലിൻ്റെയും നിഷ് ആൾക്കാരെ സ്നേഹമുള്ളതുപോലെ നടിച്ച് അവനെ ആ സ്നേഹത്തിൻ്റെ പടുകുഴിയിൽ വീണ് നിഷ്കരുണം മർദ്ദിക്കുന്നതിൻ്റെയും അല്ലെങ്കിൽ കൊലപാതകം ചെയ്യുന്നതിൻ്റെയൊക്കെ ഒരു അരൂപി നിലനിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ ക്രിസ്ത്യാനികളായ യേശുക്രിസ്തു വിശ്വസിക്കുന്ന എല്ലാ മക്കളോടും തമ്പുരാൻ പറഞ്ഞു തരികയാണ്, നിനക്ക് യോ നീ തമ്പുരാനോട് യോജിച്ച് നിൽക്കണമെങ്കിൽ, തമ്പുരാന് യോഗ്യമായ വണ്ണം വർത്തിക്കണമെങ്കിൽ, നീ സ്വർഗരാജ്യത്തിൽ നീ പ്രവേശിക്കുവാൻ യോഗ്യത കിട്ടണമെങ്കിൽ ലോ ലോകത്തിൻ്റേതായ ഇങ്ങനെയുള്ള മേഖലയിൽ നിന്നൊക്കെ ഒന്ന് മാറി നിന്നിട്ട് കർത്താവിന് ഇഷ്ടമുള്ള രീതിയിൽ ഒരു വിശുദ്ധനായ രീതിയിൽ വർത്തിക്കണമെങ്കിൽ നമ്മുടെ ഇടയിലുള്ള ഇങ്ങനെയുള്ള ദുര ആചാരങ്ങളെയും നമ്മുടെ ഇടയിലുള്ള ഇങ്ങനെയുള്ള ദുഷ്പ്രവൃത്തികളെയും ഒക്കെ വിട്ടു നിൽക്കുവാനായിട്ട് ഈശോ ഇന്ന് നമ്മളോട് പറഞ്ഞിരുന്നു. ഈശോ സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെ ഇടയിലുള്ള ഉള്ള എല്ലാ തരത്തിലുള്ള സെക്ഷൽ ഇമോറാലിറ്റികളെയും അല്ലെ ഏതെങ്കിലും തരത്തിലുള്ള ഇമ്പ്യൂരിറ്റിയോ ഗ്രീഡ് ഇവയൊക്കെ ദൈവത്തിൽ നിന്ന് അടുക്കുവാനായിട്ട് നമ്മളെ സാധിക്കാതെ തടസ്സം നിൽക്കുകയാണ്. ഈ ഒരു മേഖലകളെയൊക്കെ ഒന്ന് തമ്പുരാൻ്റെ സന്നിധിയിൽ ഒന്ന് വിട്ടുകൊടുത്തുകൊണ്ട് ഉറങ്ങിക്കിടക്കുന്നവനെ ഉണരുക എന്ന് പൗലോസ് ശ്ലീഹ പറഞ്ഞതുപോലെ നമുക്കൊന്ന് ഉണരുവാൻ ശ്രമിക്കാം. അങ്ങനെ കർത്താവിൻ്റെ പ്രകാശം നമ്മുടെ ഇടയിലേക്കും നമ്മുടെ ഭവനത്തിലേക്കും നമ്മുടെ സമൂഹത്തിലേക്കും ഒക്കെ ഒന്ന് ഇറങ്ങി വരുവാൻ, ആ പ്രകാശിക്കപ്പെടുവാൻ നമുക്ക് ഒന്ന് കൊതിയോടെ പ്രാർത്ഥിച്ച് തമ്പുരാൻ്റെ മുന്നിൽ അനുതപിക്കാം. ആമേൻ.
യേശുവേ നാഥ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.
Halle, hallelujah, hallelujah.